നമസ്കാരം എല്ലാവർക്കും കേട്ടോ. അപ്പൊ നമ്മളിതാ Vishakapattanam സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് വർക്കെല്ലാം ഒന്ന് സൈഡാക്കി പയ്യെ ഫുഡെല്ലാം ഉണ്ടാക്കാൻ വേണ്ടി സൈഡാക്കിയായിരുന്നു. ഫുഡാക്കി എന്താ പറയുക, കുഷ്കി എന്തെങ്കിലും പറയാം നിങ്ങൾക്ക്. ഞാൻ മസാല റൈസ് എന്നാണ് ഞാൻ തന്നെ വിളിക്കാറ്. അങ്ങനത്തെ സംഭവം ആക്കിയിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. കഴിച്ചിട്ട് കുറച്ചും കൂടെ വർക്കുണ്ട്. അപ്പോൾ വൈകുന്നേരം അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ അമലാപുരമാണ് വേണ്ടത്. Amalapuram നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവൻ്റെ വീട്ടിലേക്കാണ് ഞാൻ ജസ്റ്റ് പോകുന്നത് കേട്ടോ. അവനെ കണ്ട് രണ്ട് ദിവസം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പയ്യെ വിടാന്ന് വെച്ചിട്ടാണ്. നാട്ടിലത്ര ചൂടൊന്നും ഇവിടെ ഇല്ല, അത്യാവശ്യം നല്ല തണുപ്പാട്ടോ. ക്ലൈമറ്റ് എല്ലാം അടിപൊളിയാണ്. വെയിലത്ത് നിൽക്കുമ്പോൾ ഒരു ചൂടുണ്ടെങ്കിലും തണലത്ത് നിന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം അടിപൊളി നല്ല ക്ലൈമറ്റാ. അതുകൊണ്ട് വലിയ വിഷയമില്ല. നാട്ടിലാണുമ്പോൾ വർക്ക് ചെയ്യൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് വണ്ടിയിലിരുന്നിട്ട്. അങ്ങനെ പണിയെല്ലാം കഴിഞ്ഞാൽ വണ്ടി എടുത്ത് ഇറങ്ങി കേട്ടോ. അത് ഫുള്ള് സൈഡിലൊക്കെ മാവും തോട്ടങ്ങളാണ് ഇഷ്ടം പോലെ. മാവെല്ലാം പൂത്ത് പൂത്തിരിക്കുന്നുണ്ട്. അപ്പം അതിന്റെ സീസണായി തോന്നുന്നു. ഫുള്ള് പൂത്തിട്ടല്ല കേട്ടോ. ഫുള്ള് തോട്ടങ്ങളാണ്. ഇതെല്ലാം മാങ്ങ. ഇത് മാങ്ങ ആയിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ, ഒന്നും പറയണ്ട. ലെഫ്റ്റ് സൈഡ് നോക്കിയാലും ഉണ്ട്, റൈറ്റ് സൈഡ് നോക്കിയാലും ഉണ്ട്. വളരെ തിരക്കില്ലാത്ത റോഡാട്ടാ, തീരെ തിരക്കില്ല. പിന്നെ വണ്ടികളൊന്നുമില്ല, സമാധാനം, ഒരു പ്രശ്നമില്ല. ഞാനിപ്പോ ഇന്നൊരു വെള്ളിയാഴ്ചയാണ്. അപ്പോ ഇന്നും കൂടെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടു ദിവസം ഫ്രീ കിട്ടും. രണ്ടു ദിവസം കൂടെ എന്തായാലും നമ്മള് നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തും. അങ്ങനെ പ്ലാനെല്ലാം പോകുന്നത്. ഇന്ന് രാത്രിയും നാളെ രാവിലെ എല്ലാം ആയിട്ട് കുറച്ച് ഓണാന്ന് വിചാരിക്കുന്നു. വർക്ക് ചെയ്യാൻ വേണ്ടി ഒരു നല്ലൊരു തണൽ സ്ഥലം നോക്കിയിട്ട് ഇങ്ങനെ പോവായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു സ്ഥലമേ കിട്ടുന്നില്ല കേട്ടോ. ഇത് ഫുള്ള് നല്ല വെയില്, നല്ല റോഡാണ്. പക്ഷെ നമുക്ക് സൈഡാക്കാൻ പറ്റിയ സ്ഥലമൊന്നുമല്ല. ഇത് ഫുള്ള് ഇങ്ങനത്തെ ഒരു പ്രദേശമാണ്. Andhra Pradesh ഇൽ ഇതേപോലെ ആൾക്കാരൊന്നും ഇല്ലാത്ത വിജനായിട്ടുള്ള കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. നല്ല റോഡുകളായിരിക്കും, പക്ഷെ ആരും ഉണ്ടാവില്ല. നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ പാട്ടും പാടി പോണം. ഫുള്ള് കൃഷി സ്ഥലങ്ങളാണ്. കുറെ കൃഷിയുണ്ട് അത്യാവശ്യം നല്ലോണം. നമ്മളെ നാടുമായിട്ടുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ അതാണ്. ഇവര് നല്ലോണം നയിക്കും, നല്ലോണം മണ്ണിൽ പണിയെടുക്കും. നമ്മളെ നാട്ടുകാർക്ക് ഇപ്പം പൊതുവെ മടിയാണല്ലോ. അങ്ങനെ ആരും കൃഷി ചെയ്യുന്ന ആൾക്കാരെല്ലാം കുറഞ്ഞു വരല്ലേ. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നേരെ തിരിച്ചാണ്. എല്ലാരും ഒരു ബേസിക് എഡ്യൂക്കേഷൻ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് തന്നെയാണ് പരിപാടി. ആന്ധ്രയിലെ വില്ലേജസ് നമുക്ക് തമിഴ്നാടായിട്ട് നല്ലൊരു സാമ്യം തോന്നും കേട്ടോ. അതുപോലെയാണ് ഇവിടുത്തെ വില്ലേജസ് എല്ലാം. ചെറിയ ചെറിയ വീടുകളും Andhra Pradesh ബസ്സുകളാണ് എല്ലാം. ചെറിയ ചെറിയ വീടുകളും കുറെ കൃഷി സ്ഥലങ്ങളെല്ലാം ആയിട്ട് നല്ല രസമാണ് കാണാൻ.
നമ്മളെ നാട്ടിലെല്ലാം ഓട്ടോറിക്ഷയിൽ മൂന്നാളെ കയറ്റാൻ പറ്റും. ഇവിടെയെല്ലാം കണ്ടോ, ഇവിടെ ബാക്കിൽ തന്നെ മൂന്നാളുണ്ട്. എല്ലാം കൂടെ എനിക്ക് തോന്നുന്ന ഒരു എട്ടൊമ്പത് ആളുണ്ട് ഒരു ഓട്ടോറിക്ഷയിൽ. ഇതേ വണ്ടി നമ്മളെ നാട്ടിൽ ഉപയോഗിക്കണമെങ്കിൽ മൂന്നാളെ കയറ്റാൻ പറ്റും. എന്താല്ലേ? ലോക്കൽ റോഡെല്ലാം കഴിഞ്ഞ് നമ്മളിതാ തിരുപ്പതി ഹൈവേയിൽ കയറി. തിരുപ്പതിയിലേക്ക് നമുക്ക് പോകുന്നില്ല, നമ്മൾ തിരുപ്പതി ഓൾറെഡി പോയതാണ്. ഈ ഹൈവേയിൽ കയറിയിട്ട് നമുക്ക് ഡൈവേർട്ട് ആവേണ്ട കേട്ടോ. ഇതൊരു കിടിലൻ റോഡാണ്. സത്യം പറഞ്ഞ ഈടിയിലെ ജനങ്ങളെ ജീവിതം വളരെ വളരെ സിമ്പിൾ ആട്ടോ. അവര് എന്താ വലിയ ആർഭാടായിട്ടൊന്നും ജീവിക്കുന്നൊന്നുമില്ല, വളരെ ലളിതമായ രീതിയിലുള്ള ജീവിതം. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, സമാധാനത്തിലാ പോകുന്നത് എനക്ക് തോന്നി. നമ്മളെ നാട്ടിലെ പോലെ ഓവർ റെസ്ട്രിക്ഷൻസ് എല്ലാം കൊണ്ട് ഇങ്ങനെ അവരെ ബുദ്ധിമുട്ടിക്കുന്ന പരിപാടിയൊന്നും ഇവിടെ ഇല്ല. ഇപ്പൊ ടോള് വെട്ടിക്കാൻ റോഡ് കിട്ടി കേട്ടോ. അങ്ങനെ ടോള് വെട്ടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പൊടി മാറ്റി കളിക്കാൻ പറ്റിയ റോഡാ. പക്ഷെ ഞാൻ അധികം പൊടിയൊന്നും പാറ്റാണ്ട് മര്യാദക്ക് പോവാണ്. വണ്ടി ഇതിലൊക്കെ കഴുകിയത് കൊണ്ട് ഒരു വൃത്തിയുണ്ട്. പിന്നെ ആദ്യം പൊടിയെല്ലാം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓക്കെ, ഒന്നുമില്ല, നല്ല വൃത്തിയാ. ചെറിയൊരു കട്ടറല്ല കേട്ടോ, ഇവിടുന്ന് അങ്ങോട്ട് ടാറിങ് ആണ്, വലിയ കുഴപ്പമൊന്നുമില്ല. ഇതുപോലെയുള്ള റോഡുകൾ കിട്ടിയാൽ വളരെ ലാഭാ. ചൂട് എന്നെല്ലാം പറഞ്ഞ ഒടുക്കത്തെ ചൂടാട്ടാ. ബാംഗ്ലൂര് നല്ല തണുത്ത് വറച്ചിരുന്നതാ, നേരെ ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഒടുക്കത്തെ ചൂടായി. ഇപ്പൊ നാട്ടിൽ അതേ അവസ്ഥ ഇവിടെയും. ശരിക്കും ഈ സമയത്ത് ഞാൻ മുകളിൽ എത്തണമായിരുന്നു. ഞാൻ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് പിന്നെ ഒഡീഷ കൂടെ കംപ്ലീറ്റ് ചെയ്തിട്ട് വേഗം നമുക്ക് മുകളിലേക്ക് കയറണം കേട്ടോ, ഇല്ലെങ്കിൽ ക്ലൈമറ്റ് ആകെ അലമ്പാവും. അപ്പൊ ഇപ്പം മുകളിലേക്ക് കയറിക്കാൻ കുറച്ച് അടിപൊളിയായിരിക്കും, അരുണാചൽ കാര്യങ്ങളെല്ലാം അടിപൊളിയായിരിക്കും. നോക്കട്ടെ, എന്തായാലും നമുക്ക് ഫാസ്റ്റായിട്ട് അങ്ങോട്ട് കയറണം. അടുത്ത ടോൾ വെട്ടിക്കലാട്ടോ. ചെറിയ റോഡാണ്, ഒരു വണ്ടി ഒരു വണ്ടി പോകേണ്ട റോഡോ. ഒന്നുമില്ല, കൃഷിസ്ഥലം എന്ന് പറയാൻ പോലും ഇല്ല, ഫുള്ള് തരിശു ഭൂമി. കുറച്ച് എരുമ ഇതെല്ലാം ഉണ്ട്, അല്ലാണ്ട് വേറെ കൃഷിയൊന്നും കാണുന്നില്ല. ആ അവിടെ എന്തൊക്കെയുണ്ട് കേട്ടോ, കുറച്ച് പൂക്കളും പൂവെല്ലാം ഉണ്ട് കേട്ടോ, ഗാർഡൻ എല്ലാം ഉണ്ട്, കാണുന്നുണ്ടോ? ഇതെന്താ സാധനം എന്നറിയില്ല, നെല്ല് പോലെ ഉണ്ട്. പച്ചമുളക് ഉണ്ട് കേട്ടോ, പച്ചമുളക് ഉണ്ട്. ഇതിനകത്ത് നിറച്ച് പച്ചമുളകാണ് കൃഷി. ഓരോ നാട്ടിലും ഓരോ സാധനമാണല്ലോ. ഇതുപോലെ പച്ചമുളകാ, കൊള്ളാം. ഇതെല്ലാം എന്താ സാധനം എന്നറിയില്ല, ഒരു വെള്ള പൂവ് കാണുന്നുണ്ട്, പക്ഷെ അത് കാടാന്ന് തോന്നുന്നു, അത് നട്ടതൊന്നല്ല. എന്തായാലും കൊള്ളാം, അരങ്ങിയ സ്ഥലം, നല്ല ഇഷ്ടപ്പെട്ടു.
ഇവിടെ മാവ് കൃഷിയുണ്ട്. ഇതാ ചെറിയ മാവാട്ടോ, അതെല്ലാം പൂത്ത കണ്ടോ നിങ്ങൾ, നിറച്ച് പൂത്തിട്ടുണ്ട്. മാങ്ങ ഇവിടെ ഭയങ്കര ഫേമസ്. നമ്മളിപ്പോ എവിടെയോ എത്തി കേട്ടോ. ഒരു ഹെയർ പിന്ന് വരുന്നുണ്ട്. ബസ്സെല്ലാം ഇറങ്ങി വരുന്നതാണെന്നുണ്ട്. ഇനി ഒരു പത്തഞ്ഞൂറ് കിലോമീറ്റർ കൂടി ഉണ്ട് കേട്ടോ ചങ്ങായിരെ വീട്ടിലേക്ക് പോവാൻ. നമ്മളിപ്പോ ദാ കടപ്പ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അതാണ് full hair hair pins full കടപ്പയാണ്. കടപ്പ district border കയറി. ഇവിടുന്ന് ഹൈദരാബാദിലൊക്കെ, നമുക്ക് ഹൈദരാബാദിലേക്കല്ല പോകേണ്ടത്, ഹൈദരാബാദ് നേരെ ഡൈവേർട്ട് ചെയ്താ പോവാ. നമ്മളെ റൈറ്റിലേക്ക് പോകും Vishakapatnam സൈഡ്. ഹൈദരാബാദ് നമ്മൾ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തോണ്ട് ഇനി അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. ഒരുപാട് ലോറീസ് ഉണ്ട്, ചാറ പാറ ലോറീസ് ആട്ടോ. കടപ്പ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ ടൗണാട്ടോ. എയർപോർട്ട് കാര്യമൊക്കെ ഉണ്ട്, അത്യാവശ്യം അടിപൊളി ടൗണാണ്. അല്ലെങ്കിൽ വന്ന് ഇവിടെ അടുത്തുള്ളത് ഇതായിരിക്കും കുറച്ച് നല്ല വലിയ ടൗൺ. അങ്ങനെ ഏതാ പണിയെല്ലാം ഒതുക്കിയിട്ട് ഞാൻ കുറച്ച് ഒന്ന് ഓടാന്ന് വെച്ചിട്ടോ, ഒരു ഒരു മണിക്കൂർ വണ്ടി ഓടാന്ന് വിചാരിച്ചു. ആകെ റീഫ്രഷ്മെന്റ് അതാണ്. കുറച്ച് സമയം പണിയെടുത്ത് കഴിഞ്ഞാൽ ഒന്ന് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഒന്ന് മൈൻഡൊന്ന് ഒന്ന് മാറി കിട്ടും. അപ്പൊ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുന്നത് കടപ്പലില്ല, കടപ്പ കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അഞ്ഞൂറ്റി അമ്പത് കിലോമീറ്റർ ആണ് ഇനി ഉള്ളത്. അപ്പൊ നേരെ ചങ്ങായിരടുത്ത് പോയി ആ ഭാഗം ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് Vishakapatnam സൈഡ് പോകാൻ കേട്ടോ. അവിടുന്ന് Vishakapatnam വളരെ അടുത്താണ്. Amalapuram എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നത്. അവിടുന്ന് Vishakapatnam, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ ഒറീസയിലേക്ക് കയറണം. അവിടെ നമുക്ക് പുരി ജഗന്നാഥ ടെമ്പിള്, പുരി ബീച്ച്, അത് ഇതൊക്കെ കാണാനുണ്ട്. എല്ലാം കാണാം. ഇന്നത്തെ പണിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോ ഇന്ന് വെള്ളിയാഴ്ച, ഇനി രണ്ടു ദിവസം ഫ്രീ ആണ്. അപ്പൊ രണ്ടു ദിവസം കൊണ്ട് എന്തായാലും ആ ഒരു ഏരിയ എല്ലാം കണ്ടു തീർക്കാനുള്ള പരിപാടിയിലാട്ടോ. ഭയങ്കര പൊടിയും കച്ചറ ഈ ഏരിയ എല്ലാം. എനിക്ക് എന്താണെന്തോ ഭയങ്കര തുമ്മലും ഇതെല്ലാം ഭയങ്കര. ഗ്ലാസ്സെല്ലാം തുറന്ന് ഓടിച്ചാലോ. അതുകൊണ്ട് ഞാന് ഗ്ലാസ്സെല്ലാം പോക്കി എ സിയിലിട്ട് പോവാ. ഭയങ്കര പൊടി, ഒരു രക്ഷയില്ല. ഉള്ള റോഡ് പണിയല്ലോ. അങ്ങനെ സമയം ഇതാ പന്ത്രണ്ട് ഇരുപതായി കേട്ടോ. നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് രാത്രി.
ഉറക്കം വരുന്നവരെ അങ്ങനെ പോട്ടെ എന്ന് വെച്ച് ഇങ്ങനെ ഓടുവാന്ന്. പിന്നെ ഉറക്കം വരുമ്പോ ഒരു ചായയെല്ലാം കുടിച്ചിട്ട് നോക്കാം. നമുക്കിനി ഒരു എട്ട് മണിക്കൂർ കൂടെ ഓടാനുണ്ട് ശരിക്കും. അപ്പോൾ ബാക്കി നാളെ രാവിലെ ഒരു നാല് മണിക്കൂർ ഓടാം. ഒരു നാല് മണിക്കൂറും കൂടെ അങ്ങനെ പിടിക്കാൻ നോക്കാം. ഉറക്കം വന്നിട്ടുണ്ടെങ്കിൽ കിടന്നുറങ്ങും, റിസ്ക് എടുക്കൂല കേട്ടോ. എന്തായാലും ഉറങ്ങിപ്പോയിട്ട് ഒരു പ്രാവശ്യം അനുഭവം ഉള്ളതാണ്. അതുകൊണ്ട് പിന്നെ ഉറക്കം ഒഴിഞ്ഞിട്ടുള്ള പരിപാടി എന്തായാലും ഇല്ല. ഉറക്കം വന്നു കഴിഞ്ഞാൽ ഉറങ്ങും. അങ്ങനെ പോവാണ്. നമ്മളിപ്പോൾ ഓൺഗോളെന്ന് പറഞ്ഞ ഒരു സ്ഥലമില്ലേ, അതിലെ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടുന്ന് പിന്നെ ഫുള്ള് മറ്റേ തീരദേശ ഹൈവേ ആണ് കേട്ടോ. ഫുള്ള് കടലിൻ്റെ സൈഡിൽ കൂടെ തന്നെയാണ് പോകുന്നത്. അവിടുന്ന് നേരെ വെച്ച് വിടും കേട്ടോ. പകലായിരിക്കും കുറച്ച് കാണാനുണ്ടാവും. അതുകൊണ്ട് മാക്സിമം ഓൺഗോള എത്തുന്ന സമയത്ത് ഞാൻ അവിടെ എവിടെയെങ്കിലും സൈഡാക്കും. പിന്നെ ബാക്കി നമുക്ക് നാളെ രാവിലെ നല്ല കാഴ്ചകളെല്ലാം കണ്ട് പോവാം. അങ്ങനെ ഉറക്കം വന്ന സമയത്ത് ഞാൻ അവിടെ സൈഡാക്കി കേട്ടോ. ഒരു നേരെ പമ്പിൻ്റെ മുമ്പിൽ സൈഡാക്കിയുണ്ട്. അവിടെ കിടന്നുറങ്ങാനുള്ള പരിപാടിയാണ്. രാവിലെ ഇനി എണീറ്റ് പോവാം. ഉറക്കം ഒഴിഞ്ഞിട്ട് ഓടിച്ച് വെറുതെ വണ്ടി പണിയാക്കാൻ കഴിയില്ല. നേരം വെളുത്തു. ഇന്നും കൊണ്ട് നമ്മളവിടെ എത്തും. ജസ്റ്റ് ഇതാ എണീറ്റ് രാവിലെ ഒന്ന് ഫ്രഷായി ഇവിടുന്ന് മെല്ലെ വിടാ വിടാൻ വേണ്ടി പോവാട്ടോ. പിന്നെ അയാറേൽ ഇന്നലെ കിടന്നത്. കൂട്ടിന് ലോറിക്കാരെല്ലാം ഉണ്ട്, അതുകൊണ്ട് തന്നെ വിഷയമല്ല. ഇങ്ങോട്ട് നമുക്ക് പോകേണ്ടത് ഒരു പത്ത് നാനൂറ്റി സംതിങ് കിലോമീറ്ററും കൂടി ഉണ്ട്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് പഠിക്കണം. നേരം വെളുക്കുമ്പോ തന്നെ ഒടുക്കത്തെ ചൂടാട്ടോ. അയ്യോ ഒന്നും പറയണ്ട, വണ്ടിയിലൊന്നും കിടക്കാൻ പറ്റുന്നില്ല, നല്ല ചൂടുണ്ട് ഇങ്ങോട്ട്. എന്തായാലും നമുക്ക് വേഗം മുകളിലോട്ട് കേറുന്നതായിരിക്കും നല്ലത്. ഒഡീഷയും കൂടെ വേഗം തീർത്തിട്ട് മുകളിലേക്ക് കയറണം, അല്ലേ ശരിയല്ല. റോഡെല്ലാം ഒരു രക്ഷയില്ലാത്ത റോഡും. ഇവിടുത്തെ ഓട്ടോറിക്ഷ കണ്ടോ, ഇതാണ് മെയിൻ ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത്. ഓട്ടോറിക്ഷയിൽ എത്ര ആള് നോക്കിയേ, ആണ് ഒന്നും രക്ഷയില്ല മോനെ. ഇഷ്ടംപോലെ ഓട്ടോ ഉണ്ട് ഇവിടെ. ബസ്സുകള് ഭയങ്കര കുറവാന്ന് തോന്നുന്നു. ഓട്ടോയില് ഞാനിതുപോലെ ഫ്രണ്ടിലെല്ലാം ഓട്ടോ പോകണ്ടേ, അതിനകത്തുള്ള ആൾക്കാരെ നോക്കണം നിങ്ങള്. അത്രമാത്രം ആൾക്കാരുണ്ട് ഓരോ ഓട്ടോയില്. പത്ത് പന്ത്രണ്ട് ആളുണ്ടാവും ഓരോ ഓട്ടോയില്. കണ്ടോ, ബാക്കിൽ തന്നെ ഉണ്ട് നാലാള്, പിന്നെ അതിനകത്ത് അതുപോലെ ഉണ്ടാവും, പിന്നെ ഫ്രണ്ടിൽ ഡ്രൈവർ രണ്ട് സൈഡിലുണ്ടാവും. ഇത്രയും ആൾക്കാരുണ്ട്. ശരിക്കും മാക്സിമം അവര് എന്താ പറയാ, ഒരു വണ്ടിയും കൊണ്ട് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ അതുപോലെ അവർ ചെയ്യുന്നുണ്ട്. ശരിക്കും നല്ല പരിപാടിയാണ്. നമ്മളെ നാട്ടിലാണെങ്കിൽ ഒന്നും പറ്റൂല, എന്ത് ചെയ്യാനാ. ശ്രീശൈലം എഴുപത്തിനാല്, ഗുണ്ടൂർ നൂറ്റി അമ്പത്തി ഒമ്പത്. ശ്രീശൈലം എല്ലാവരും പോകുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഭയങ്കര ഫേമസ് സ്ഥലമാണ്, ഒരു ടെമ്പിളാണ്. ഞാൻ പോകുന്നില്ല, പിന്നെ പോവാ. നമ്മൾ നേരെ ഇനി പോകുന്നത് വിജയവാഡയിലേക്കാ. വിജയവാഡ ഇവിടുന്ന് ഒരു ഇരുന്നൂറ് കിലോമീറ്റർ താഴെ ഉള്ളൂ. വിജയവാഡ പോയിട്ട് വിജയവാഡയിൽ നിന്ന് വലിയ വലിയ ഡിസ്റ്റൻസ് ഇല്ല നമ്മളെ സ്ഥലത്തേക്ക്. അപ്പൊ അങ്ങനെയാണ് പരിപാടി കേട്ടോ. വൈകുന്നേരം ഒരു നാലഞ്ച് മണിയാകുമ്പോഴത്തേന് എത്തുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. നല്ല ചൂടാ, നല്ല ചൂട് വെച്ചാൽ നല്ല ചൂടാ. അതുകൊണ്ട് കുറച്ച് എ സിയിലിട്ട് പോവാന്ന് വെച്ചു. കാരണം ഇന്ന് വൈകുന്നേരം വരെ മറ്റേ ഇന്ന് ലീവ് ആയതുകൊണ്ട് ഞാൻ ഫുൾ ടൈം ഡ്രൈവിങ് ആയിരിക്കും. വെറുതെ ഭയങ്കര ടയേർഡാവും. അതിനിടയ്ക്ക് കുളിക്കാനൊരു സ്ഥലം കിട്ടിയാലൊന്ന് കുളിക്കണം എന്നുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ ധാബകളൊന്നും ഇവിടെ കാണുന്നില്ല. സാധാരണ ധാബയുടെ സൈഡിൽ നമുക്ക് കുളിക്കാനുള്ള സെറ്റപ്പെല്ലാം ഉണ്ടാവല്ലോ. ഇവിടെ അങ്ങനെയുള്ള ധാബകളെല്ലാം വളരെ കുറവാ. എന്താണെന്നറിയില്ല, നോക്കട്ടെ, എവിടെയെങ്കിലും കിട്ടുമായിരിക്കും. വല്ല കുളമോ അമ്പലക്കുളമോ. നാട്ടിലാണെങ്കിൽ അമ്പലക്കുളം ഇഷ്ടംപോലെ കിട്ടുമായിരുന്നു, ഇവിടെ അമ്പലക്കുളമൊന്നും ഇല്ല. നമ്മളിപ്പോ ഇത് വിജയവാഡ സൈഡ് കേട്ടോ. ഇവിടുത്തെ മെയിൻ കൃഷി എന്ന് പറയുന്നത് നമ്മളെ ചുവന്ന മുളകില്ലേ, നമ്മളെ പുല്ലും പറങ്ങിയെല്ലാം പറയുന്ന സാധനമില്ലേ, ഇത് നിറച്ചും മറ്റേ പച്ചമുളകിന്റെ, പച്ചമുളകല്ല പച്ചമുളക് തന്നെ, അത് ഉണക്കിയെടുക്കുന്ന സാധനം. ഇവിടെ ഫുള്ള് മുളകാണ്, മുളകിന്റെ കളിയാണ്. ഇതുപോലെയുള്ള കുറേ മുളകിന്റെ തോട്ടങ്ങളാണ് നിറച്ചും കേട്ടോ. ഇതെല്ലാം മുളകാണ്, ഇഷ്ടംപോലെ പഴുത്തിരിക്കുന്നുണ്ട്. ഇത് കുണ്ട എന്ന് പറയുന്ന ഒരു സ്ഥലം കേട്ടോ. ഹനുമാൻ ജംഗ്ഷൻ എന്നെല്ലാം പറയും. ഹൈദരാബാദ് ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് കിലോമീറ്റർ ഇവിടുന്ന്, കുർണൂല് നൂറ്റി നാൽപ്പത്തെട്ട്. നമുക്ക് റൈറ്റിലേക്കാ വേണ്ടത്. മുളക് ഉണക്കാനിട്ടിട്ടുണ്ടോ, ഇഷ്ടംപോലെ സ്ഥലത്തുണ്ട്. അതാ ഇപ്പുറത്തെ സൈഡിൽ മുളക് ഉണക്കാനിട്ടിട്ടുണ്ടോ. നമ്മളെ നാട്ടിലേക്കെല്ലാം വരുന്ന പറങ്കി സാധനങ്ങളിലതാ ഇങ്ങനെ റോഡ് സൈഡിൽ കിടന്ന് ഉണങ്ങിയിട്ട് വരുന്ന കേട്ടോ. ട്രാക്ടർ വരുന്നൊക്കെ ഫുള്ള് കച്ചിയെല്ലാം കയറ്റി. നാട്ടിലെ പോലെ നല്ല നെൽകൃഷി ഉണ്ട് കേട്ടോ, പച്ചപ്പ്, ഒന്നിനൊരു കുറവില്ല. ഇവര് പൈസ കൊടുത്ത സാധനങ്ങളൊന്നും വാങ്ങാറില്ലെന്ന് തോന്നുന്നു. അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. അയ്യോ വേണ്ട, ട്രാക്ടറിലാണ് ഫുള്ള് സാധനം. ഇവിടെ പിക്കപ്പ് എല്ലാം കുറവാണ്, ഫുള്ള് ട്രാക്ടർ തന്നെയാണ്. ചാക്കല്ലതാ ഫുൾ ചാക്കെട്ട് കാര്യങ്ങളെല്ലാം ആയിട്ട്.
ക്ലാസ് റോഡാട്ടോ, എല്ലാ റോഡും കിടിലാണ്. ഏത് ഗ്രാമത്തിലെ ഇതിപ്പോ വലിയ ഡെവലപ്മെന്റ് ഒന്നും ഇല്ല ഏരിയ അല്ല, പക്ഷേ റോഡുകളെല്ലാം അടിപൊളിയാട്ടോ. നമ്മുടെ നാട്ടിൽ എപ്പോ ഇങ്ങനെ ഒന്ന് സെറ്റായി വരുമോന്ന് എനിക്കറിയില്ല. നമ്മുടെ നാട്ടിൽ എത്ര കട്ടാലും സർക്കാർ പൈസ ഇല്ലാന്ന് പറയാ. പിക്കപ്പ് തന്നെ അവരെ പാസഞ്ചർ കേട്ടോ, എല്ലാം ഒന്ന് തന്നെ. ഇത് മറ്റേ നെല്ലെല്ലാം കൊയ്യുന്ന മറ്റേ മെഷീനാട്ടോ. എമ്മാതിരി ഹൈറ്റ്, അത് കാണാൻ നല്ല രസാ. ഇത് നമ്മുടെ നാട്ടിൽ തന്നെ പുകയിലില്ലേ, പുകയില വന്നത് കേട്ടോ, കൊറേ ഉണ്ട്. അത് ഉണക്കാനിട്ടിട്ടുണ്ട്. എനിക്ക് കണ്ടിട്ട് പുകയിലാന്ന് തോന്നിയത്. നിങ്ങൾക്ക് അറിയെങ്കിലും പറയാട്ടോ. ആ ഒരു ചെടി അതിന് കാണുന്നില്ല, ഇത് കാണുമ്പോ ഞാൻ വീഡിയോ എടുത്തുതരാം. ഈ ഒരു ചെടി കണ്ടോ, ഇത് പുകയിലാന്ന് തോന്നുന്നു. കാരണം അതിന്റെ ഇല വലുതാവുമ്പോ അതെടുത്തിട്ട് അവര് ഉണക്കുന്ന കാണുന്നുണ്ട് സൈഡില്. തോന്നുന്നു അത് തന്നെയാന്ന് തോന്നട്ടോ. ചോദിക്കാനാണെങ്കിൽ ആൾക്കാരൊന്നും കാണുന്നില്ല. ഇത് നമുക്ക് ജസ്റ്റ് ചോദിക്കാൻ. അങ്ങനെ നമ്മൾ അടിവോ എത്തിയേട്ടാ. ഏതോ ഒരു കിടിലൻ ഫ്ലൈ ഓവറെല്ലാം കാണുന്നുണ്ട്. സമയോ പന്ത്രണ്ട് മണി കഴിഞ്ഞു, പന്ത്രണ്ടേ പത്തായി. വൈകുന്നേരം നാലേ മുക്കാലാകുമ്പോ എത്തുന്ന കാണിക്കുന്നത്. വിജയവാഡ റൈറ്റ് നേരെ വെച്ച് വിടുക. ഒന്നും പറയാനില്ല. റോഡ് എന്നെല്ലാം പറഞ്ഞാല് നിങ്ങൾ നോക്കിയാട്ടെ, എന്താണ് റോഡ്. ഓഹോ, എക്സ്പ്രസ് വേ ആണ്. കാതൽ പിശാസ് കാതൽ. നല്ല വെയിലാട്ടാ. ചൂട് എന്നെല്ലാം പറഞ്ഞ എമ്മാതിരി ചൂട്. ഓഹോ, ഗുണ്ടൂരിൽ നമുക്ക് ഒരുപാട് ചരക്ക് ലോറികൾ കാണാൻ പറ്റും കേട്ടോ. പല നാട്ടിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്ന ഇഷ്ടം പോലെ ചരക്ക് ലോറികളുണ്ട്. ഫുള്ള് ലോഡാക്കുന്നുണ്ടായിരുന്നു ഇഷ്ടം പോലെ. അതുപോലെ എനിക്ക് തോന്നുന്നു ഹെവി വണ്ടികളെല്ലാം കുറെ പൊളിക്കുന്ന സ്ഥലമോ എന്തൊക്കെയോ ഉണ്ട്. പക്ഷെ മെയിൻ ടൗണിലേക്ക് ഞാൻ ഇറങ്ങിയിട്ടില്ല. ജസ്റ്റ് ഈ എക്സ്പ്രസ് വേയിൽ തന്നെ ജസ്റ്റ് ഒന്ന് കയറി പോയത് കേട്ടോ. നല്ല ചൂടാണ്, പുറത്തിറങ്ങാൻ പറ്റാത്തത്ര ചൂടുണ്ട്. ഇനി നേരെ വിജയവാഡ വരെ നമുക്ക് വിടാം. വിജയവാഡ എവിടെയെങ്കിലും സൈഡാക്കിയിട്ട് ഫുഡെല്ലാം കഴിച്ചിട്ട് നീങ്ങണം. വിജയവാഡ എത്തി കേട്ടോ. ഒന്നൊന്നര ടോൾ വെട്ടികള്, എന്ത് രസാന്ന് നോക്കി. ഇതുമാതിരി കുട്ടനാടെല്ലാം പോയ പോലെ ഉണ്ട്. അമ്മായിരം സ്ഥലം ഫുള്ള് പുറ കൃഷി, പുറം മറ്റേ പുഴ പോലത്തെ സ്ഥലം.
Turn left onto Uppalabdu, Kaza Road.
വണ്ടി കൊഴഞ്ഞ് ടക ടക ടകാന്ന് പോവാ.
നമ്മള് തിരുപ്പതിയെല്ലാം കണ്ട പോലെ ഒരു ടെമ്പിൾ ഇവിടെ ഉണ്ട് കേട്ടോ, വിജയവാഡയില്. ഞാൻ പക്ഷെ കേറുന്നില്ല, ഉച്ചക്കൊന്നും പോയിട്ട് കാര്യമില്ല. പിന്നെ ഭയങ്കര തിരക്കായിരിക്കും. ഒരു ഭക്തന്മാർക്ക് പറ്റിയ ഒരു ആംബിയൻസ് ആയിരിക്കണം. ഞാൻ തിരുപ്പതി പോയവരൊക്കെ അങ്ങനെ ഒരു ഫീൽ ചെയ്തേ. അപ്പൊ അതുപോലെ ഒരു സ്വർണത്തിനെ കൊണ്ട് ഉണ്ടാക്കിയ ഒരു അമ്പലം ഉണ്ട് കേട്ടോ. അമ്പലം ഫുള്ള് സ്വർണ്ണാണ്. അപ്പൊ അവിടെ പോണമെന്നുണ്ടായിരുന്നു, പക്ഷെ എന്തായാലും എനിക്കൊരു വലിയ മൂഡ് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും അമ്പലം വിട്ടു പിടിക്കുവാണ്. ബാക്കി എന്തെങ്കിലും നമുക്ക് ബീച്ചിൽ കാര്യങ്ങളെല്ലാം പോവാം. വേഗം ഒന്ന് ഒഡീഷ പിടിക്കണമെന്നുണ്ട്. പുരി കാര്യങ്ങളെല്ലാം ഒന്ന് കാണുന്നുണ്ട്. ഒഡീഷ വേഗം തീർത്തിട്ട് വേണം മുകളിലേക്ക് കയറാൻ. കാരണം ഇവിടെ ഭയങ്കര ചൂടായി തുടങ്ങി. നമ്മൾ വന്ന സീസൺ എന്ന് പറഞ്ഞാൽ ഭയങ്കര റോങ് സീസണാ. നോക്കാം, നോക്കിയിട്ട് ചെയ്യാം. ഏതോ ഒരു വലിയൊരു ബ്രിഡ്ജ് കേട്ടോ. ബ്രിഡ്ജിന്റെ പേരൊന്നും അറിയില്ല. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. അങ്ങനെ അംബേദ്കറിന്റെ പ്രതിമയെല്ലാം കാണുന്നുണ്ട്. കൊള്ളാം. ഏതൊരു വലിയ നദിയാണ്. നദിയിൽ പക്ഷെ വെള്ളമൊന്നുമില്ല, എല്ലാം വറ്റി മണലാ. ഭുവനേശ്വറിലേക്ക് ഇവിടുന്ന് എഴുന്നൂറ്റി സംതിങ് കിലോമീറ്റർ കിട്ടല്ലേ, എഴുന്നൂറ്റി എൺപത് കിലോമീറ്റർ ഒഡീഷ. അപ്പൊ നമുക്ക് എനക്കൊന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് പിടിക്കാൻ പറ്റും. അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം എന്തായാലും പിടിക്കാം. കൊൽക്കത്ത സൈഡെല്ലാം കയറാം. ഇപ്പൊ കണ്ട റിവർ കൃഷ്ണ റിവർ കേട്ടാ. കൃഷ്ണ റിവർ കയറി കഴിഞ്ഞ് വിജയവാഡയിലേക്ക് എൻട്രി ചെയ്യാനാ ഇത് ആ ഒരു പാലം എന്ന് പറയുന്നത് കേട്ടോ. വിജയവാഡ കഴിഞ്ഞു. ഇതാണ് ടൗൺ. ഞാൻ ടൗൺ കയറുന്നില്ല, ഫ്ലൈഓവർ കയറി അങ്ങ് പോവാ. ടൗണെല്ലാം ഭയങ്കര തിരക്കാ, ഒടുക്കത്തെ ചൂടും. എവിടെയെങ്കിലും സൈഡാക്കിയിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കാതെ വിചാരിക്കുന്നു. എന്തായാലും ഇനി വൈകുന്നേരം അവൻ്റെ വീട്ടിലെത്തും. എന്തായാലും അവൻ്റെ വീട്ടിൽ നിന്ന് വിടുന്ന സമയത്ത് പച്ചക്കറിയെല്ലാം വാങ്ങിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാന്ന് വിചാരിക്കുന്നു. വിജയവാഡ ടൗൺ ഇങ്ങനെ പാസ്സായിക്കൊണ്ടിരിക്കും കേട്ടോ. വീട്ടിൽ നോക്കി സൈഡെല്ലാം നോക്കിയിട്ട് ഗാർഡൻ പോലെ സെറ്റപ്പ് എല്ലാം ആക്കിയിട്ട് അടിപൊളിയായി കേട്ടോ. ചെടിയെല്ലാം നട്ട് പിടിപ്പിച്ച്, നമ്മുടെ നാട്ടിൽ മറ്റേ കടലാസ് പൂവില്ല, അതെല്ലാം ര- പല കളറിലുള്ള സാധനം ഇങ്ങനെ വെച്ച് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. വണ്ടിക്ക് കുറച്ച് റെസ്റ്റ് കൊടുക്കണം. വണ്ടി രാവിലെ മുതലേ കണ്ടിന്യൂസ് റണ്ണിങ് ആട്ടോ. അവിടെ ജസ്റ്റ് എവിടെയെങ്കിലും ഫുഡ് കഴിക്കാന്ന് സൈഡാക്കിയിട്ട് ഇതുണ്ട്. നല്ല റോഡും റോഡിന്റെ സൈഡ് നല്ല കിടിലനായിട്ട് ഗാർഡനിങ് എല്ലാം ചെയ്തിട്ടുണ്ട്. അടിപൊളി. അടുത്ത ടോൾ വെട്ടിക്കലാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് അവസാനത്തെ ടോളായിരിക്കണം. ഇനി നമുക്ക് ആകെ നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഉള്ളൂ പോവാന്.
ഇതുകൂടെ കഴിഞ്ഞാൽ ആവണം. ഞാൻ ഫുഡ് കഴിക്കാനാണെങ്കിൽ സൈഡാക്കണം എന്ന് വെച്ചിട്ട് നടന്നില്ല. എവിടെയും സൈഡാക്കണം. ഇവിടെ പിന്നെ ഫുള്ള് ഫേമസ് മറ്റേ ഹൈദരാബാദ് ബിരിയാണി തന്നെ കേട്ടോ. എല്ലായിടത്തും ബിരിയാണീന്റെ ബോർഡാണ് ഫുള്ള്. ഫുഡ് ഉണ്ടാക്കിയില്ല കേട്ടോ. ഇന്ന് ആന്ധ്ര മീൽസ് ഒന്ന് ട്രൈ ചെയ്യാന്ന് വെച്ചു. ഐറ്റംസ് ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഫുഡെല്ലാം കഴിച്ച് ഇതാ വണ്ടിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാന്ന് വെച്ചിട്ടോ. വണ്ടി രാവിലെ മുതൽ കണ്ടിന്യൂസ് ഓടാണ്. അതുകൊണ്ട് തന്നെ ഒരു ഒരു അരമണിക്കൂർ റെസ്റ്റ് കൊടുക്കാം. ഫുഡെല്ലാം കഴിച്ച് കുറച്ച് റെസ്റ്റെല്ലാം എടുത്ത് നമ്മളെ പിന്നെ തുടങ്ങി കേട്ടോ. ഇനി രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ വെച്ച് പിടിച്ചാല് നമ്മളെ ലൊക്കേഷൻ എത്തി. പിന്നെ വണ്ടിക്ക് മെനക്ക് റെസ്റ്റ്. നല്ല ചൂട് പറഞ്ഞാൽ നല്ല ചൂടുണ്ട് കേട്ടോ. കുംഭമേളക്ക് പോയാലോ എന്നൊരു ആലോചനയുണ്ട്. ചിലപ്പോ അടുത്ത ആഴ്ച ശനിയാഴ്ച കണക്കിന് പോണമെന്നുണ്ട്. നോക്കട്ടെ, ഉറപ്പായില്ല. ഇനി നമുക്കൊരു ഒന്നര മണിക്കൂർ കൂടെ പോകാണ്ട് കേട്ടോ. എഴുപത്തൊമ്പത് എൺപത് കിലോമീറ്റർ ഉണ്ട്. ഇത് നമ്മളെ നാടുമായിട്ട് ഭയങ്കര സാമ്യമുള്ളൊരു സ്ഥലം കേട്ടോ. അതുപോലെ നെൽപ്പാടങ്ങള്, ഗ്രൗണ്ട്, കാര്യങ്ങളെല്ലാം കാണാനൊരു നമ്മളെ നാടിന്റെ ഒരു ഇതന്നെ ഉണ്ട്. എല്ലാരും പുറത്തു പോയൊരു ഫീല് തോന്നാത്തൊരു നാട് കേട്ടോ. കൊള്ളാം. വന്നതാണ്. അവിടെ രണ്ട് ലോറി ഒന്നിച്ച് വന്നിട്ട് അവിടെ ബ്ലോക്കായി കേട്ടോ. ഇവിടുത്തെ വീടെല്ലാം കണ്ടാ നിങ്ങള്? അത്രയും പഴയ വീടുകളാ. ഓലയെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ ആക്കിയ പഴയ വീടില്ലേ. എന്റെ പണ്ട് പണ്ടത്തെ വീടെല്ലാം ഇങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. ശ്മശാനെല്ലാം കണ്ട, ശ്മശാനെല്ലാം റോഡ് സൈഡിൽ തന്നെ കേട്ടോ, ആൾക്കാർക്ക് കാണുന്ന രീതിയിൽ. അതുപോലെ ഫുള്ള് നെൽപ്പാടങ്ങള്. കൊള്ളാം. ഇപ്പുറത്തെ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ എന്താ ഫുള്ള് വേസ്റ്റാണ്. പ്ലാസ്റ്റിക് കത്തിച്ചുകൊണ്ടിരിക്കുന്നു. സ്വച്ഛ ഭാരതെല്ലാം എന്താ പറയാ പരസ്യങ്ങളിൽ മാത്രമേ ഉള്ളൂ, വീടൊന്നും ഇല്ല. ഒടുവിൽ നമ്മളിതാ തണുക്കു എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തി. തണുക്കാനോ? ഓരോ നാട്ടിലും ഓരോ വേർഡിനും ഓരോ മീനിങ് അല്ലേ. തണുക്കുമെങ്കിൽ തണുക്കൂ. നമ്മൾ ഓൾമോസ്റ്റ് എത്തി കേട്ടോ. ഇതാണോ പറഞ്ഞ അടയാളം കേട്ടോ. ഇതേതാ മറ്റേ ഗോദാവരി ഏതോ റിവറാണ്. ആ റിവറിന്റെ ഒരു വലിയ പാലം വരുന്ന പറഞ്ഞു. പാലം കഴിഞ്ഞിട്ട് അടുത്താന്ന് പറഞ്ഞു. ഇതിനകത്ത് കുറച്ച് വെള്ളമെല്ലാം കാണുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ട ബ്രിഡ്ജില് ആളെ ഒന്നും വെള്ളമൊന്നും ഉണ്ടായില്ല, എല്ലാം വറ്റി കിടക്കുകയായിരുന്നു. കൊള്ളാം, അത്യാവശ്യം നല്ല സൈസിലെ പോലെ കേട്ടോ. നല്ല നീളമുണ്ട്. നമ്മൾ പകുതി ആയേ ഉള്ളൂ. ഇത് രസാന്ന് നോക്കിയേ. ഇതെല്ലാം കണ്ടാ ശരിക്കും നമ്മളൊരു കേരളത്തിന്റെ ടച്ച് ഉണ്ട്.
ഫുള്ള് തെങ്ങും ഇതെല്ലാം തന്നെയാണ് കേട്ടോ. അടിപൊളി നാട്, കൊള്ളാം കൊള്ളാം കൊള്ളാം. കിടിലം പോലത്തെ സ്ഥലം കേട്ടോ. ഓ നല്ല നമ്മളെ കുട്ടനാട് തന്നെ, നമ്മൾ ആലപ്പുഴയിലും പോയ ഒരു ഫീൽ തന്നെ. ഫുള്ള് തെങ്ങും നല്ല രസമുണ്ട്. എനിക്കിത് കണ്ടിട്ട് ശരിക്കും നമ്മൾ നമ്മുടെ നാട്ടിലെ പോകുന്ന പോലെ തന്നെ തോന്നുന്നുണ്ട്. നമ്മൾ പറശ്ശിനിക്കടവ് സൈഡിലെല്ലാം പോയി കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ ഉണ്ടാവുക. നല്ലൊരു കാണാൻ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. കിടിലൻ ഒരു സ്ഥലം കേട്ടോ. നല്ല തണലും ഇഷ്ടംപോലെ മരങ്ങളും ഫുള്ള് കൃഷിസ്ഥലങ്ങളെല്ലാം ആയിട്ട് ഒരു രക്ഷയില്ല. കിടിലൻ സ്ഥലം, നല്ലൊരു വില്ലേജ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇത്രയും സമയം ഹൈവേ റോഡിൽ ഓടി ആ മൂഡ് ഓഫ് അങ്ങ് മാറിക്കിട്ടി. ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഫുള്ള് മരവും തണലെല്ലായിട്ട് നല്ലൊരു വൈബ്. പഴയ സൈക്കിളെല്ലാം ചവിട്ടി അപ്പൂപ്പന്മാരും ചെറിയ തട്ടുകടകളും നല്ല രസമുണ്ട് വരുന്ന. ഇടയ്ക്കൊരു ഭാരത ബെൻസെല്ലാം വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഓൻ പറഞ്ഞ ലൊക്കേഷനിലെത്തി കേട്ടോ. ഓനിപ്പോ പുറത്തടിയെ പോയിട്ടേ ഇല്ല, ഇപ്പം വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അഞ്ച് വർഷമായിട്ടാ കണ്ടിട്ട്, അഞ്ച് വർഷത്തിന് ശേഷം കാണുന്നതാണ്. എന്തായാലും അടിപൊളി ഒരു നാട്. രണ്ട് ദിവസം ഇവിടെ സ്പെൻഡ് ചെയ്യാന്ന് വിചാരിക്കുന്നത്. അപ്പം ഇനിയുള്ള ഇവിടുത്തെ നാട്ടിലെ വിശേഷങ്ങളെല്ലാം കൂടിയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you for watching. Bye.